എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് മഴ മാറി നിൽക്കുന്നുണ്ട് എങ്കിലും നാളെയും അവധി അറിയിപ്പുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മറ്റു ചില അറിയിപ്പുകളുമാണ് വീഡിയോയിൽ പറയുന്നത്. ശനിയാഴ്ച വരെ മഴ കാരണം വിവിധ ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധിയായിരുന്നു. എന്നാൽ സംസ്ഥാനത്തിപ്പോൾ മഴയ്ക്ക് ശമനം ആയിട്ടുണ്ട്. അതിനിടെ ഇന്നലെ സംസ്ഥാനത്ത് നിപ സ്ഥിരീകരിച്ചതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെയ്ൻമെന്റ് സോണുകളായ രണ്ട് പഞ്ചായത്തുകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ നിപ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരൻ മരണപ്പെട്ടു. അതീവ ഗുരുതരാവസ്ഥയിലാണ് കുട്ടിയെ ഇന്നലെ മെഡിക്കൽ കോളേജിലേക്ക് മെഡിക്കൽ കോളേജിലെ നിപ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റിയത്. ഓസ്ട്രേലിയയിൽ നിന്നും മോണോക്ലോൺ ആന്റിബോഡി എത്തിക്കാനിരിക്കെയാണ് രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടി മരണം സംഭവിച്ചത്. രാവിലെ പത്ത് അൻപതോടുകൂടി കുട്ടിക്ക് ഹൃദയാഘാതം ഉണ്ടാകുകയും പതിനൊന്ന് മുപ്പതോടുകൂടി മരണപ്പെടുകയായിരുന്നു എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇതോടെ സംസ്ഥാനത്ത് നിപ ബാധിച്ച് ആറ് വർഷത്തിനിടെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തി ഒന്നായി. സംസ്ഥാനത്ത് കുട്ടിയുടെ സമ്പർക്ക പട്ടികയിലുള്ള ഇരുന്നൂറ്റി പതിനാല് പേർ നിരീക്ഷണത്തിലുണ്ട്. ഇതിൽ അറുപത് പേർ ഹൈറിസ്ക് വിഭാഗത്തിൽ ഉള്ളവരാണ്. ചികിത്സിച്ച ഡോക്ടർമാർ, ആശുപത്രി ജീവനക്കാർ, കുട്ടിയുടെ ബന്ധുക്കൾ തുടങ്ങിയവരാണ് ഹൈറിസ്ക് വിഭാഗത്തിലുള്ളത്. കുട്ടിയെ ആദ്യം ചികിത്സിച്ച ക്ലിനിക്കിലെ ഡോക്ടർ, പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ, പത്തോളം ജീവനക്കാർ തുടങ്ങിയവരാണ് നിരീക്ഷണത്തിലുള്ള ആരോഗ്യ പ്രവർത്തകർ. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അവധിയായിരിക്കും. ഈ പഞ്ചായത്തുകളിൽ ആൾക്കൂട്ടം ഒഴിവാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. പത്ത് മുതൽ അഞ്ചു മണിവരെ മാത്രമേ സ്ഥാപനങ്ങൾക്കും കടകൾക്കും പ്രവർത്തിക്കാനാകൂ. സ്കൂളുകൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാനാണ് നിർദ്ദേശം. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളിൽ പരമാവധി അൻപത് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മാത്രമേ പരിപാടികൾ നടത്താൻ പാടുള്ളൂ. മലപ്പുറം ജില്ലയിലെ എല്ലായിടത്തും മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. മറ്റുള്ളവരുമായി ഇടപഴകുന്ന സമയത്ത് കൃത്യമായും എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഉപയോഗിക്കുക, സാമൂഹിക അകലം പാലിക്കുക, തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും മൂക്കും വായും മറക്കുക, കൈകൾ ഇടയ്ക്കിടെ സോപ്പ് വെള്ളം ഉപയോഗിച്ച് നാൽപ്പത് മുതൽ അറുപത് സെക്കൻഡ് എടുത്ത് നന്നായി കഴുകുക. ഇത് ലഭ്യമല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കുക. പനിയുടെ ലക്ഷണങ്ങൾ ഉള്ള എല്ലാവരും, പ്രത്യേകിച്ച് പനിയോടൊപ്പം തലവേദന, ഛർദി, ജന്നി, പിച്ചും പേയും പറയുക, ചുമ, ശ്വാസതടസ്സം ഉണ്ടാകുക, ശ്വാസം മുട്ടലോ ലക്ഷണങ്ങളോ ഉണ്ട് എങ്കിൽ അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതാണ്. പനിയും രോഗലക്ഷണങ്ങൾ ഉള്ളവരെയും പരിചരിക്കുന്നവർ എൻ നയൻറ്റി ഫൈവ് മാസ്ക് നിർബന്ധമായും ധരിക്കേണ്ടതാണ്. രോഗലക്ഷണങ്ങൾ ഉള്ളവരിൽ നിന്നും രോഗബാധിതരിൽ നിന്നും ഒരു മീറ്റർ അകലമെങ്കിലും പാലിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉണ്ടെങ്കിലോ സംശയങ്ങൾ ഉണ്ട് എങ്കിലോ പൂജ്യം നാല് എട്ട് മൂന്ന് ഇരുപത്തിയേഴ് മുപ്പത്തിരണ്ട് പൂജ്യം പത്ത് എന്ന നമ്പറിലോ അവസാന പത്തിന് പകരം അറുപത് എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. ഇതുകൂടാതെ സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ ദിശ നമ്പറായ പത്ത് അൻപത്തി ആറ് എന്ന നമ്പറിലും പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ഇരുപത് അൻപത്തി ആറ് എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.